Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ കാത്തിരുന്ന, നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന അത് ആ നോട്ടിഫിക്കേഷൻസ് ഇതാ വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതായത് വിജ്ഞാപനങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് കുറച്ചധികം വിജ്ഞാപനങ്ങൾ വന്നിരിക്കുന്നു. നാളെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അടക്കമുള്ള ഏറ്റവും പുതിയ വിജ്ഞാപനം നാളെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇന്ന് Sub Inspector, Assistant Salesman, Forest Driver, Confidential Assistant Grade അടക്കമുള്ള ഒട്ടനവധി നോട്ടിഫിക്കേഷൻസ്, തസ്തിക മാറ്റം വഴി അല്ലാതെയുള്ള ഒട്ടനവധി നോട്ടിഫിക്കേഷൻസ് ഇതാ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് നോട്ടിഫിക്കേഷൻസ് നോക്കാം. ഒന്നാമത് നമ്മൾ കാത്തിരിക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ആണ്. കാരണം നിയമനങ്ങൾ പല ജില്ലകളിലും കുറവാണെങ്കിലും നമുക്ക് ആ ഒരു പുതിയ ഒരു നൂറ് റാങ്കിനൊക്കെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി സാധ്യതയുള്ള ഒന്നാണ് Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഇതിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എത്രയാണ്? അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ, ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെ. അതായത് പതിനാല് ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളാണ്. പതിനാല് ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, നേരിട്ടുള്ള നിയമനമാണ്. ഏജ് പ്രായപരിധി പതിനെട്ട് മുപ്പത്തി ആറ്, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ജനിച്ച ആളുകൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. യോഗ്യത എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അതായത് നിങ്ങൾക്ക് എസ് എൽ സിക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഈ ഡേ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ട് മുപ്പത്തി ആറ് ആണെങ്കിൽ നമ്മുടെ സംവരണ വിഭാഗത്തിലുള്ളവർക്ക് പട്ടിക പട്ടികവർഗത്തിലുള്ളവർക്കും എന്താണ് നിയമാനുസൃതമായ ഇളവുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതായത് അസിസ്റ്റന്റ് എ എസ് എം എന്ന് പറയുന്നത് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. യോഗ്യത എസ് എസ് എൽ സി ആണ്, എസ് എൽ സി വിജയമാണ് പറയുന്നത്. അതിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. എസ് എൽ സി ആയിക്കണമെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. നേരിട്ടുള്ള നിയമനമാണ്. പതിനാല് ജില്ലകളിലേക്കുമാണ് പ്രതീക്ഷിത ഒഴിവുകളാണ്. ഓക്കെ, അടുത്തത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നേരിട്ടുള്ള നിയമനം. എന്താണ്? ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ആണ്. പോലീസിലെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ ട്രെയിനി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറാണ് ശമ്പളം. നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറ് വരെ പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് ഈ ഒരു നിയമനം. പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ്. വനിതകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹരല്ല. ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിലേക്ക് വനിതകളും ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളും അപേക്ഷിക്കാൻ അർഹരല്ല എന്ന് പറയുന്നുണ്ട്. കൃത്യമായി കാറ്റഗറി നമ്പർ നോക്കുക, അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും അഞ്ഞൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. നേരിട്ടുള്ള നിയമനമാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്പൺ മാർക്കറ്റിലേക്കും അഞ്ഞൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കോൺസ്റ്റബിളറി, അതായത് ബിരുദധാരികളായ police constable, head constable, police vigilance എന്നീ വകുപ്പുകളിലെ തത്തുല്യ റാങ്കുള്ള ഉദ്യോഗസ്ഥരിൽ എന്നിവരിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനമാണ്. ഓക്കെ, പ്രായപരിധി കാറ്റഗറി വൺ ഓപ്പൺ മാർക്കറ്റ് ആണെങ്കിൽ ഇരുപത് മുപ്പത്തൊന്നാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, മറ്റുള്ളവർക്ക് ഇളവുണ്ട്. കാറ്റഗറി സെക്കൻഡ് ആണ് കോൺസ്റ്റബിൾ ആണെങ്കിൽ ഇരുപത് മുപ്പത്തി ആറാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് അതിൽ. അടുത്തത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്താണ്? പോലീസ്, കേരള പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ്. Sub inspector of police, Kerala പോലീസിലേക്ക് sub inspector of police trainee ആയിട്ടാണ്. വനിതകൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാം. അതായത് sub inspector of police trainee ആയിട്ട് വനിതകൾക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ്റി പത്ത് മുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് വരെയാണ്. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. നാൽപ്പത്തഞ്ച് അറുന്നൂറ്, തൊണ്ണൂറ്റഞ്ച് അറുന്നൂറ് എന്നിവയാണ് ശമ്പളം. പ്രതീക്ഷിത ഒഴിവുകളാണ്, പ്രതീക്ഷിത ഒഴിവുകൾ. ഓക്കെ, ഇതിന്റെ ഒരു നേരിട്ടുള്ള നിയമനം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്പൺ മാർക്കറ്റ്, അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസിലെയും വിജിലൻസിലെയും ബിരുദധാരികളായ മിനിസ്റ്റീരിയൽ ജീവനക്കാർ, ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലെ finger print expert, finger print searcher എന്നിവരിൽ നിന്നും ടി ഉദ്യോഗസ്ഥർ പോലീസ് ഓർ വിജിലൻസ് വകുപ്പിൽ രണ്ടു വർഷത്തെ സേവനം പൂർത്തീകരിച്ചിരിക്കണം. പിന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് അല്ലെങ്കിൽ വിജിലൻസ് വകുപ്പുകളിലെ ബിരുദധാരികളായ police constable, head constable, T വകുപ്പുകളിൽ സമാന തസ്തികയിൽ ജോലി നോക്കുന്നവർ എന്നിവരിൽ നിന്നുമാണ് നിയമനം. പ്രായപരിധി കാറ്റഗറി ഒന്ന് ഓപ്പൺ വിഭാഗത്തിലേക്ക് ഇരുപത് മുപ്പത്തൊന്നാണ്, ഇരുപത് മുപ്പത്തൊന്ന്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് തൊണ്ണൂറ്റി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനിടയിൽ ജനിച്ചവരായിരിക്കും, രണ്ട് തീയതികൾ ഉൾപ്പെടെ. സെക്കൻഡ് കാറ്റഗറിയിൽ മിനിസ്റ്റീരിയൽ വിഭാഗമാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറ് വയസ്സ് തികയാൻ പാടില്ല. കാറ്റഗറി മൂന്ന് കോൺസ്റ്റബിളറി വിഭാഗം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തി ആറ് വയസ്സ് തികയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ. അടുത്തത് നമ്മുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആണ്. നേരിട്ടുള്ള നിയമനം അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നേരിട്ടുള്ള നിയമനമാണ്. വിവിധം വിവിധ അതായത് വകുപ്പ് വിവിധമാണ്. വിവിധ വകുപ്പുകളിലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു ആയിട്ടാണ്. സാലറി ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ, ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെ. പതിനാല് ജില്ലകളിലേക്കും പ്രതീക്ഷിത ഒഴിവുകളാണ്, പ്രതീക്ഷിത ഒഴിവുകൾ. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുപ്പത്തി ആറാണ്, പതിനെട്ട് മുപ്പത്തി ആറ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് തീയതി ഉൾപ്പെടെ അപേക്ഷിക്കാം. മറ്റ് പട്ടികജാതി, പട്ടികവർഗം, മറ്റു പിന്നോക്ക വിഭാഗം എന്നിവർക്ക് എന്നിവർക്ക് പരമാവധി അമ്പത് വയസ്സ് തികയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായ നിയമാനുസൃത ഇളവുണ്ടായിരിക്കും. യോഗ്യതകൾ പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്, പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിലുള്ള സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. രണ്ടായിരത്തി രണ്ട് ജനുവരിക്ക് മുമ്പ് K G T A type writing പാസ്സായവർ computer word പ്രോസസ്സിംഗിൽ പ്രത്യേക സർട്ടിഫിക്കറ്റോ തത്തുല്യ സർട്ടിഫിക്കറ്റോ അപേക്ഷിക്കുന്ന സമയത്ത് കരസ്ഥമാക്കിയിരിക്കണം. മൂന്ന്, മലയാളം ടൈപ്പ് റൈറ്റിംഗിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. നാല്, ഇംഗ്ലീഷ് ചുരുക്കെഴുത്തിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. മലയാളം ചുരുക്കെഴുത്തിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത എന്നിവ ഈ ഒരു പോസ്റ്റിലേക്ക് ആവശ്യമുള്ളതാണ്.
അടുത്തത് ഫോറസ്റ്റ് വകുപ്പിലേക്കാണ്. വനം വന്യജീവി വകുപ്പിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവർ, വനം വന്യജീവി വകുപ്പിലേക്ക് ഫോറസ്റ്റ് ഡ്രൈവർ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നേരിട്ടുള്ള നിയമനമാണ്. ഫോറസ്റ്റ് ഡ്രൈവർ ആയിട്ടാണ്. ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് ശമ്പളം. ഇരുപത്തി ആറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറ്. അതായത് ജില്ല എന്ന് പറയുന്നത് കൊല്ലത്ത് ഒരൊഴിവ്, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ പ്രതീക്ഷിത ഒഴിവുകളുമാണ് നിലവിലുള്ളത്. ഓക്കെ, ഇതിന്റെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്, ജില്ലാ അടിസ്ഥാനത്തിലാണ്. അതായത് നേരിട്ടുള്ള നിയമനത്തിനായി തൊണ്ണൂറ് ശതമാനം ഒഴിവുകളും തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിനായി പത്ത് ശതമാനം ഒഴിവുകളും നീക്കി വെച്ചിട്ടുണ്ട്. അനുവദിച്ചിട്ടുള്ള ഒഴിവുകളുടെ ശതമാനം കണക്കാക്കി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതാണ്. ആദ്യത്തെ ഒൻപത് ഊഴങ്ങൾ നികത്തുന്നത് നേരിട്ടുള്ള നിയമനം മുഖേനയും പത്താമത്തെ ഊഴം നികത്തുന്നത് തസ്തിക മാറ്റം മുഖേനയും ആയിരിക്കും. പ്രായപരിധി ഇരുപത്തി മൂന്ന് മുപ്പത്തി ആറാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും രണ്ട് തീയതികൾ ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്ക്, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് ഉയർന്ന പ്രായത്തിൽ പൊതുവ്യവസ്ഥകളിലെ പാർട്ട് രണ്ടിലെ ഖണ്ഡിക രണ്ട് നിയമാനുസൃത ഇളവുണ്ട്. യോഗ്യത ചോദിച്ചാൽ എസ് എൽ സി അല്ലെങ്കിൽ കേരള ഭാരത സർക്കാരോ കേരള സർക്കാരോ അംഗീകരിച്ച തത്തുല്യ പരീക്ഷ ജയിച്ചിരിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തത് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാത്തരം ട്രാൻസ്പോർട്ട് വാഹനങ്ങളും L M V, H G M V and H P M V ഓടിക്കുന്നതിനുള്ള motor driving ലൈസൻസും മോട്ടോർ വാഹനങ്ങൾ ഓടിച്ചിട്ടുള്ള മൂന്ന് വർഷത്തിൽ കുറയാത്ത പരിചയ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി, ഒ എം ആർ പരീക്ഷ, പ്രായോഗിക പരീക്ഷ എന്നിവ സാധുവായിരിക്കണം. അതുപോലെ ഡ്രൈവിംഗ് പ്രാവീണ്യം പരിശോധിക്കുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു പ്രായോഗിക പരീക്ഷ നടത്തുന്നതാണ്. ഡ്രൈവറായുള്ള മൂന്ന് വർഷത്തെ പ്രവൃത്തി വെച്ച് തെളിയിക്കുന്ന താഴെ മുതലുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇത്രയാണ് നമ്മുടെ ഏറ്റവും പുതുതായിട്ട് നമുക്ക് പൊതുവെ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എൻ സി എ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.